നമുക്കിന്നൊരു കഥ കേട്ടാലോ? എന്നാ വരും. Guys, welcome back to my YouTube channel. Enne Onnu Shradhikku. അപ്പോൾ നമ്മളിന്നൊരു കഥയാണ് പറയാൻ പോകുന്നത് അല്ലേ? അപ്പോൾ കഥ കേൾക്കാം. കഥ കേൾക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തല്ലോ. അപ്പോൾ ഇനി നമുക്ക് കഥ കേൾക്കാം. ലൈഫിൽ ഏറ്റവും എന്താ പറയുക, ഏറ്റവും മെമ്മറബിൾ ആയിരിക്കുന്ന ഒരു എന്താ പറയുക കഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ കഥ മൊത്തമായി തന്നെ കേൾക്കുക. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം. അപ്പോൾ ഈ കഥ നടക്കുന്നത് ഒരു രാജ്യത്താണ്. അപ്പോൾ ഈ രാജ്യത്തിന് ഒരു രാജാവുണ്ട്. രാജാവ് കൊട്ടാരത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജസദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു മഹർഷി, ഒരു സിദ്ധൻ, സന്യാസി വരികയാണ്. അപ്പോൾ ഈ സന്യാസി ആണെങ്കിൽ വന്ന് രാജകൊട്ടാരത്തിലേക്ക് വന്നു. രാജാവ് ഭയങ്കര സന്തുഷ്ടനായി. രാജാവ് നല്ല രീതിയിലുള്ള അതിഥി സൽക്കാരം മഹർഷിക്ക് കൊടുത്തു. അപ്പോൾ മഹർഷിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഇരിക്കെ മഹർഷി ഇറങ്ങാൻ സമയത്ത് കൊട്ടാരത്തിൽ നിന്ന് പോകുന്ന വേളയിൽ ഒരു ഏലസ് നമ്മുടെ രാജാവിനായിട്ട് കൊടുത്തു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, സന്യാസി പറഞ്ഞു, ഇത് നിന്റെ ആപത്ഘട്ടത്തിൽ അല്ലെങ്കിൽ നീ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്ന സമയത്ത് നീ ഇത് തുറന്നു നോക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. രാജാവ് സമ്മതിച്ചു. മഹർഷി പോയി. രാജാവ് അത് കഴിഞ്ഞും രാജ്യം ഭരിച്ചുകൊണ്ടേയിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് രാജാവ് വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയപ്പോൾ ഒരു മാനിനെ കണ്ടു. അതിന് പിന്നാലെ പോയി. അപ്പോൾ കൂടെ വന്ന ഭടന്മാരൊക്കെ പല വഴിയിൽ പോയി. രാജാവ് ഉൾക്കാട്ടിലേക്ക് പോയി. അടുത്ത രാജ്യത്തിന്റെ അതിർത്തി വരെയും എത്തി നിന്നു. അപ്പോഴാണ് രാജാവിന് മനസ്സിലായത് അടുത്ത രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന്. അപ്പോൾ മറ്റു രാജ്യത്തിലെ ഓപ്പോസിറ്റ് രാജ്യത്തിലെ എന്താ പറയുക ശത്രുക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാജാവ് മുന്നിൽ കണ്ട ഒരു ഗുഹയിലേക്ക് കയറി ഒളിച്ചു. അപ്പോൾ രാജാവ് ഈ ഒരു സന്ദർഭത്തിൽ ആ ഏലസ് തുറന്നു നോക്കുകയാണ്. അപ്പോൾ മഹർഷി പറഞ്ഞത് ഓർമ്മ വന്ന് ഇതൊന്ന് തുറന്നു നോക്കുകയാണ്. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇനി ഈ നേരവും കടന്നു പോകുമെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് വായിച്ചപ്പോഴത്തേക്കും രാജാവിൻ്റെ മനസ്സിന് സമാധാനമായി. രാജാവ് അങ്ങനെ തന്നെ ഇരുന്നു, ഭയപ്പെടാതെ സമാധാനത്തോടെ ഇരുന്നു. പുലർച്ചെ സൂര്യൻ ഉദിച്ചു, ഭടന്മാരൊക്കെ പോയി. രാജാവ് നേരെ തിരികെ രാജ്യത്തിലേക്ക് പോയി. അപ്പോൾ ഇത്രയും നല്ലൊരു സ്റ്റോറി നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കമൻറ്റ് ചെയ്യാം. എന്നാലും ഞാനൊന്ന് പറയാം, നിങ്ങൾ ഏത് ദുർഘട ഘട്ടത്തിലായാലും ദുഃഖാവസ്ഥയിലായാലും ആ ഒരു സമയം കടന്നു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശാന്തമായിരിക്കുക എന്നുള്ളൊരു ചെറിയൊരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഫോളോ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.